ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളകും കാന്താരിയും കൃഷി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം തന്നെയാണ്. കോട്ടയം കുമരകം ചേർത്തല റോഡിൻ്റെ സൈഡിൽ. ഈ റോഡിൻ്റെ സൈഡിൽ ഒരു പാലമാണ്. പാലത്തിൻ്റെ അവിടെ അപ്രോച്ച് റോഡാണ്. അത് കരിങ്കല്ല് കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ കരിങ്കല്ലിനിടയ്ക്ക് നമ്മളിങ്ങനെ പച്ചമുളക് കൃഷി ചെയ്യുകയാണ്. നേരത്തെ ഒന്ന് രണ്ട് പച്ചമുളക് നമ്മൾ നട്ടു, അത് പച്ചമുളക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത്തവണ ഇച്ചിരി കാര്യമായിട്ട് തന്നെ ഉദ്ദേശം 64ഓളം പച്ചമുളക്, അതോടൊപ്പം തന്നെ കാന്താരി എല്ലാം നട്ടിട്ടുണ്ട്. ഇപ്പോൾ വെച്ചിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ച ആയതേ ഉള്ളൂ. അതിങ്ങനെ വളർന്നു വരികയാണ്. അതിന് നമ്മൾ അത് മഴയത്തൊന്നും, ഇപ്പം മഴയൊക്കെ ഉള്ള സമയമാണ്, മഴയത്തൊന്നും അറിയാതിരിക്കാൻ ചെറിയ കമ്പ് സ്റ്റേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ വേര് നന്നായിട്ട് ഓടത്തില്ല. നമ്മൾ സാധാരണ മണ്ണിൽ വെക്കുന്ന പോലെ വേര് ഓടത്തില്ല. ഈ കല്ലുകെട്ടിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അതിനകത്തൂടെ വേര് ഓടുന്നതനുസരിച്ച് പച്ചമുളകിന് വളർച്ച ഉണ്ടാകത്തുള്ളൂ. പച്ചമുളകിനൊപ്പം നല്ല കാന്താരിയും വെച്ചിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള ചെറിയ കാന്താരിയാണ്. അതും നമ്മൾ ഇവിടെ നട്ടിട്ടുണ്ട്. ഈ സൈഡിലുമൊക്കെ കല്ലുകെട്ടിൻ്റെ ഇങ്ങേ വശമാണ്. ഇവിടെയെല്ലാം നമ്മൾ കാന്താരിയും പച്ചമുളകും നട്ടിട്ടുണ്ട്. പക്ഷെ അത് കാണാൻ പറ്റത്തില്ല. അത് കുറച്ചുകൂടെ വലുതാകണം. തീരെ ചെറുതായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. അത് കുറച്ച് ദിവസം കഴിയുമ്പം അത് വലുതാവും. പൊക്കം വെക്കുമ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെടുത്ത് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യും. നമ്മൾ ആദ്യ ഘട്ടം എന്ന നിലയ്ക്ക് നട്ട പച്ചമുളകും കാന്താരിയും, കാന്താരി രണ്ടാമതാണ് നട്ടത്, പച്ചമുളകാണ് ആദ്യം നട്ടത്. പച്ചമുളക് ഏകദേശം ദേ ഈ പരുവത്തിലൊക്കെ ആയി. 64 പച്ചമുളക് തൈ വലുതായി വരുന്നുണ്ട്. എല്ലാം നല്ല രീതിയിലാണ് വരുന്നത്. ഞാനിപ്പോൾ ഇതിന് വളപ്രയോഗം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പച്ചച്ചാണകം കലക്കി ഒഴിക്കാറുണ്ട്. അതുമാത്രം ഒരു വളം കൊടുക്കാറുള്ളൂ. മഴയുള്ളത് കൊണ്ടും ഈ കല്ലുകെട്ടായതുകൊണ്ട് പെട്ടെന്ന് ചൂട്, വെയിലടിക്കുമ്പം ചൂട് കൂടി ഇത് വാടും. അതുകൊണ്ട് 2-3 നേരം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുളകൊക്കെ നല്ല നിലയിലാണ് കയറി വരുന്നത്. ചിലതൊക്കെ ചെറുതാണ്, അത് വേരോടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ചിലതൊക്കെ ഇങ്ങനെ ചെറുതായി നിൽക്കുന്നത്. കല്ലുകെട്ടിൻ്റെ അവിടുത്തെ മുളക് കൂടാതെ വേറെയും മുളകും കാന്താരിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുമൊക്കെ കിളുത്ത് കയറുന്നുണ്ട്. കുറച്ച് ദിവസമായതേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ പയറും എല്ലാം വെച്ചിട്ടുണ്ട്. പയറുമൊക്കെ വള്ളി വീശി വരുന്നു. ഇതാണ് റോഡാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഒത്തിരി ആളുകൾ പറയാറുണ്ട്, അയ്യോ ഞങ്ങൾക്ക് സ്ഥലമില്ല, അതുകൊണ്ടാണ് കൃഷി ചെയ്യാൻ പറ്റാത്തത്. എന്നാൽ സ്ഥലമുള്ള ധാരാളം ആളുകൾ ഇതൊന്നും ചെയ്യാതെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഉള്ള ഒരു സൗകര്യം ഇതുപോലെയൊക്കെ കിട്ടുന്നത് പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ വീട്ടിലോട്ട് ആവശ്യമുള്ള മുളകാണെങ്കിലും പച്ചക്കറികളൊക്കെ ആണെങ്കിലും ഒക്കെ നമുക്കിങ്ങനെ വിളയിപ്പിക്കാൻ പറ്റും എന്നൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അതോടൊപ്പം തന്നെ ഇവിടെ കപ്പ ഇട്ടിരുന്നു. കപ്പയെല്ലാം പറിച്ചു കഴിഞ്ഞു. ഇനിയും ഒന്ന് രണ്ട് ചോട് കപ്പയും കൂടെ പറിക്കാനുള്ളൂ. ഇതും റോഡിൻ്റെ സൈഡിൽ ചെറിയ സ്ഥലപരിമിതിക്കകത്താണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള കൃഷി സംബന്ധമായ വീഡിയോസ് ചെയ്ത് ഇടുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലുള്ള വീഡിയോസ് കണ്ട് അവർക്കുമൊക്കെ കൃഷിയിലോട്ട് ഇറങ്ങണമെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ നമ്മളായിട്ട് ഉണ്ടായിക്കോട്ടെന്നോർത്താണ് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടും. കൃഷിയോട് താല്പര്യമുള്ളവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടാതെ ഇരിക്കത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഇടണം. അതോടൊപ്പം തന്നെ നമ്മുടെ YouTube channel Shijo John YouTube channel അതൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുവാണെങ്കിൽ വരും ഇനിയും മുന്നോട്ടിടുന്ന വീഡിയോസും എല്ലാവർക്കും കാണുവാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, ഓക്കെ.